കന്മത പൂ പൂക്കും കല്ലടിക്കോടൻ മലയിറങ്ങുന്ന പെണ്ണ്, കരിനീലമിഴിയുള്ള കരിനീലി പേരുള്ള കാരി കറുത്തൊരു പെണ്ണ്, കാരി കറുത്തൊരു പെണ്ണ്. കന്മത പൂ പൂക്കും കല്ലടിക്കോടൻ മലയിറങ്ങുന്ന പെണ്ണ്, കരിനീലമിഴിയുള്ള കരിനീലി പേരുള്ള കാരി കറുത്തൊരു പെണ്ണ്, കാരി കറുത്തൊരു പെണ്ണ്. ഉദിമാനത്തപ്പന്റെ തിരുമകൾ മലവാരം വാഴുന്ന തമ്പുരാട്ടി, ഉദിമാനത്തപ്പന്റെ തിരുമകൾ മലവാരം വാഴുന്ന തമ്പുരാട്ടി, കലിതുള്ളും കലിക്കുന്നു ശമനമേകാൻ, കലിതുള്ളും കലിക്കുന്നു ശമനമേകാൻ, കാരിരുൾ തിങ്ങും കാടിറങ്ങി, കാരിരുൾ തിങ്ങും കാടിറങ്ങി. കന്മത പൂ പൂക്കും കല്ലടിക്കോടൻ മലയിറങ്ങുന്ന പെണ്ണ്, കരിനീലമിഴിയുള്ള കരിനീലി പേരുള്ള കാരി കറുത്തൊരു പെണ്ണ്, കാരി കറുത്തൊരു പെണ്ണ്. കാവായ കാവെല്ലാം താണ്ടിയമ്മ പറയന്റെ തറയിലും കുടിയിരുന്നേ, കാവായ കാവെല്ലാം താണ്ടിയമ്മ പറയന്റെ തറയിലും കുടിയിരുന്നേ, പാക്കൻ തിരുമകൻ തിരിവച്ചേ തവിടും കള്ളും നേതിച്ചേ, പാക്കൻ തിരുമകൻ തിരിവച്ചേ തവിടും കള്ളും നേതിച്ചേ, തവിടും കള്ളും നേതിച്ചേ. കന്മത പൂ പൂക്കും കല്ലടിക്കോടൻ മലയിറങ്ങുന്ന പെണ്ണ്, കരിനീലമിഴിയുള്ള കരിനീലി പേരുള്ള കാരി കറുത്തൊരു പെണ്ണ്, കാരി കറുത്തൊരു പെണ്ണ്.
സുധീരേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ രസമായിട്ട് പോവാം.
ആയിക്കോട്ടെ.
എന്താ ചെയ്യണത്, എന്താ ജോലി?
ഞാനിപ്പോൾ ടൈൽസിന്റെ വർക്കാണ്.
അതെ.
ഓരോരുത്തർ കോൺട്രാക്ട് എടുക്കുമ്പോൾ അവരുടെ കൂടെ പോയിട്ട്
ആ, അത് ശരി.
മേസണായിട്ട് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. അതിന്റെ കൂടെ ഈ കലാപരമായിട്ടുള്ള
കലാപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇപ്പോൾ പാട്ടുകൾ എഴുതുക, പിന്നെ ആലപിക്കുക, പിന്നെ അതുപോലെ തന്നെ നാടകങ്ങൾ എഴുതുക, അത് ചെറിയ ചെറിയ കഥകളൊക്കെ.
അത് ശരി. ഏതെങ്കിലും പാട്ട് നമ്മുടെ വല്ല വൈറലാവുകയും ചെയ്തിട്ടുണ്ടോ?
വൈറലായിട്ടുള്ളൊരു പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനുജൻ സംവിധാനം എഴുതിയ ഒരു പാട്ടുണ്ട്. അതിന്റെ സംഗീതം കൊടുത്തത് ഞാനാണ്.
ആ.
അപ്പോൾ ആ ഒരു പാട്ട് ഒരു ചെറുതായിട്ട് വൈറലായിട്ടുണ്ട്. കാരണം നാടൻ പാട്ട് ടീമുകളൊക്കെ പാടുന്ന പാട്ടുകളാണ്.
അത് ഏതാണ് പാട്ട്?
അത്
കറു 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 കറുത്ത പെണ്ണേ, കുറു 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 കുറുമ്പുകാരി, കണ്ണിൽ കരിമഷി കയ്യിൽ കരിവള കവിളിൽ കരിമറുക്, കരളിൽ കനിവിൻ കതിരിൽ വിടരും കരിവണ്ടല്ലേ നീ.
ഈ ഒരു പാട്ട് അത് ഒന്ന് രണ്ട് കുറച്ച് വരികളൊക്കെ ഉണ്ട് അത്.
അത് ശരി. അത് ശരി. ആ. ഈ അതെ.
അപ്പൊ അതിങ്ങനെ വൈറലായിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഒരു 4 ടീമുകൾ ഇപ്പൊ പാടേണ്ടത്.
അത് ശരി. കറക്റ്റ് സ്ഥലം പറയാൻ?
ഇത് ചെങ്ങാലൂർ എന്ന് പറയും. തൃശ്ശൂർ ജില്ലയില് പുതുക്കാട് പഞ്ചായത്തില് ചെങ്ങാലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ചെങ്ങാലൂരല്ലേ? പിന്നെ ഫാമിലിയെ കുറിച്ച് ചോദിക്കാം, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഇപ്പോ ഫാമിലിയില് ഞാൻ, ഭാര്യ, പിന്നെ മകള്, മകൻ.
ആ ആ,
മൂത്ത മകനാണ്. മകൻ ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവനാണ്.
അത് ശരി.
ഒരു ഡിജിറ്റൽ ആർട്ടിസ്റ്റ് ആണ് അവൻ.
കലാപരമായിട്ട് ആരെങ്കിലും അതെ.
അത് ദൈവമക്കളുടെ ടീമില് പാട്ട് പാടി പടം വരയ്ക്കുന്ന ഒരു കലാകാരനും കൂടിയാണ് അവൻ.
ആ, അത് ശരി. അതെ.
പിന്നെ മകള് ഇപ്പോൾ റേഡിയോളജി പഠിക്കണ തൃശ്ശൂർ.
അതെ
വൈഫിന് ചെറിയൊരു കമ്പനിയിൽ ജോലിയുണ്ട്.
അതെ. കലാപരമായിട്ടുള്ള ആൾക്കാർ കുഴപ്പമില്ല, എല്ലാവരും.
കലാപരമായിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്.
അതെ അതെ. ഓക്കെ. ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
ഞാൻ എൻ്റെ അറിവിൽ ഇപ്പം ഞാൻ ഈ നാടൻ കലാരൂപത്തിൽ കലാസംഗതികളിൽ പങ്കെടുത്തത് ഒരു 2000-ൻ്റെ ആ സമയത്താണ്. 2000-ലാണ് ഞാൻ പങ്കെടുത്തത്. അപ്പോൾ 2003-ല് 4-ല് ഒരു ടീമുണ്ടായിരുന്നു. ഒരു പന്തിരുകുലം പുത്തൂർ എന്ന് പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. ആ ടീമിൻ്റെ ടീം കോർഡിനേറ്ററൊക്കെ ആയിരുന്നു ഞാൻ.
അത് ശരി.
അപ്പം ഞാനതിൽ ഒരു ഞങ്ങളുടെ പാട്ടുകൾ തന്നെയാണ് കൂടുതൽ പാടി തന്നത്.
അത് ശരി.
ഞങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പാട്ടുകളാണ് കൂടുതൽ പാടി തന്നത്. അപ്പം അതിൽ തന്നെ ഒരു 4 പാട്ട് 3 പാട്ടോളം എൻ്റേതായിട്ടുള്ള പാട്ടുകളുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അപ്പം അന്ന് പാട്ട് ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ നമ്മൾ സർപ്പകളത്തിനെ കുറിച്ചുള്ളൊരു പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പം അങ്ങനെ കുറച്ച് പാട്ടുകൾ.
ഓർമ്മ ഉണ്ടോ ഈ സർപ്പക്കളത്തിനെ കുറിച്ചുള്ള പാട്ടുകൾ?
അത് സർപ്പകളത്തിൽ ട്യൂൺസൊക്കെ വേറെ ട്യൂൺസാണ്, നമ്മൾ വെറുതെ ഒന്ന് എഴുതിയെന്നുള്ളൂ.
വേറെ ടീം. അത് ശരി.
അപ്പം അത് സ്റ്റേജിൽ നിന്ന് പാടുന്നുള്ളത്.
അത് ശരി.
അത് ആ പാട്ട് എന്ന് വെച്ചാൽ
കന്നിമാസത്തിലെ ആയില്യം നാളില് മാനവറാണി കദ്രൂപേറ്റുണ്ടായ, അങ്ങനെ ഒരു തുടങ്ങുന്നൊരു പാട്ടാണ്. അതിൽ ലിറിക്സ് കുറേയൊക്കെ ഞാൻ മറന്നുപോയി, കാരണം 20 വർഷത്തോളമായി ഇപ്പോൾ അതിൻ്റെ ഒരു ഇത് വന്നിട്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് പാടിയ ഒരു എഴുതിയൊരു ഗാനമാണ്. കരയിലിട്ടാൽ പേട്ടയ്ക്കണ മീനേ, പൂമീനെ പരൽ മീനെ, നിനക്കൊരു കൂടു ഞാനുണ്ടാക്കി തരാം. കല്ലങ്കുളത്തിൽ നീന്തി കളിച്ചൊരു പൂമീനെ പരൽ മീനെ, നിനക്കൊരു കൂടു ഞാനുണ്ടാക്കി തരാം.
അതിങ്ങനെ കുറച്ച് ലിറിക്സ് ആയിട്ടുള്ളത് അതും അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
അത് ശരി. പിന്നെ ഈ അപ്പൊ അത് ഇതൊക്കെയാണ് കുറച്ച് അറിയപ്പെടുന്ന പാട്ടുകൾ, എല്ലാവരും പാടി നടന്നിരുന്ന പാട്ടുകൾ ഇതൊക്കെയാണല്ലേ.
പാട്ടുകൾ. അതെ അതെ അതെ,
അപ്പൊ ഇനിയും നമ്മൾ എഴുതി കൊണ്ടിരിക്കുന്നുണ്ടോ?
അല്ലോ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ.
ഉണ്ടല്ലേ.
കുറച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഞാൻ.
ഈ പുറത്തുള്ള ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കുറച്ച് പാട്ടുകൾ എന്തെങ്കിലും ആൽബത്തിലാണ്.
അല്ലേ, നമ്മളതിന് പബ്ലിസിറ്റി ആയിട്ടില്ല. നമ്മളിങ്ങനെ ആ 20 കൊല്ലത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഞാൻ പാട്ട് എഴുതുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കാറാണ് ചെയ്യുക. അത് നമ്മളങ്ങനെ പബ്ലിസിറ്റി അങ്ങനെ ചെയ്യാറില്ല.
അത് ശരി, അത് ശരി,
ഇപ്പൊ ഈ അനിയന്റെ, ഇപ്പൊ എന്നെക്കാൾ താഴെ സുനിൽ എന്ന് പറഞ്ഞ അനിയനാണ് ഈ കറുകറ് എന്നുള്ള പാട്ട് എഴുതിയത്.
അത് ശരി.
അപ്പൊ അവൻ പാട്ട് എഴുതിയിട്ട് ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയത് ഞാനാ.
ഓ, അത് ശരി.
അത് ഈ പന്തിരുകുലം ടീമിന്റെ സ്റ്റേജിൽ പാടിയായിരുന്നാണ്.
ആ ആ,
അപ്പൊ അന്ന് പാടുമ്പോ അതിന് നല്ലൊരു ഊർജം ഉണ്ടായിരുന്നു അന്ന്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു അന്ന്.
അതെ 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 അതെ.
അപ്പൊ
ഇപ്പോൾ ഏത് ടീമാണുള്ളത്? ഇപ്പൊ ടീമിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ടീമിൽ വർക്ക് ചെയ്യില്ല, പക്ഷെ പാട്ടുകൾ എഴുതി കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പൊ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഞാൻ ദൈവമക്കൾ ടീമിന്റെ ഇതിന് വേണ്ടിയിട്ട് കോവിഡ് സംബന്ധിച്ചൊരു പാട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ അത്
കുന്നത്തൊരു കാവുണ്ടേ, കാവില് തെയ്വുണ്ടേ, എന്നിട്ടും ഇന്നെന്താ മാരി വന്നു.
ആ ഒരു ഇതില് കുറച്ച് ലിറിക്സ് ഒക്കെ ആയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
അറിയോ അടുത്ത വരി അറിയോ?
കണ്ടോർത്തും കേട്ടോടത്തും തുപ്പല്ലേ എൻ്റെ അപ്പ, മാരീനെ കൂടെ നടത്തിയിടല്ലേ.
അത് ശരിക്കും പറഞ്ഞാൽ മെമ്മറി കട്ടായി പോവാണ് എൻ്റെ.
അതെ,
അതാണ്. അങ്ങനെ കുറച്ച് വരികളുണ്ട്.
അങ്ങനെ കുറച്ച് പാട്ടുകൾ.
അതായത് പോലീസുകാരെ കുറിച്ച്, അതുപോലെ തന്നെ നേഴ്സുമാരെ കുറിച്ച്, ഡോക്ടർമാരെ കുറിച്ച് അതിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു പാട്ടായിരുന്നു അത്.
അത് ശരി.
അത് സിമ്പിൾ മീഡിയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് അത് ഇറക്കിയത്.
എടുത്ത് ഇറക്കിയതല്ലേ? അത് ശരി.
അപ്പൊ അതന്ന് ഒരു ദിവസം കൊണ്ടാണ് ഞാൻ ആ പാട്ട് ഇവരെന്നോട് വന്ന് പറഞ്ഞു, ഒരു കോവിഡിനെ സംബന്ധിച്ചൊരു പാട്ട് വേണം. അപ്പൊ അന്ന് ഞാൻ വീട്ടിലിരിക്കുമ്പോ വന്ന് പറഞ്ഞു, രാവിലെ വന്ന് പറഞ്ഞു, ഉച്ചയാകുമ്പോഴേക്കും ആ പാട്ട് എഴുതി കൊടുത്തു.
അത് ശരി.
അതിപ്പോ അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു.
അതെ, നമ്മുടെ പാട്ടുകൾ തന്നെ.
നമ്മുടെ പാട്ടുകൾ പരമാവധി എങ്ങനെയാണ് ഈ എനിക്കത് വെളിച്ചം കാണിക്കാൻ പറ്റില്ല.
ആ,
അതായത് ഞാൻ ഒന്ന് രണ്ട് ആഗ്രഹങ്ങളുണ്ട്.
നമ്മുടെ ആഗ്രഹങ്ങൾ. ആ
അപ്പൊ ഞാൻ എൻ്റെ ഓരോ പാട്ടിനും വേണ്ടി ഇപ്പൊ ഈ കറുകറ് എന്നുള്ള പാട്ടുണ്ടല്ലോ, കറുത്ത പെണ്ണ് എന്നുള്ള പാട്ടിന്റെ സ്ക്രിപ്റ്റും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടും നമുക്കത് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനോ പറ്റാത്തൊരു അവസ്ഥകള്.
ഉം. അങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം കയ്യിലുണ്ട്.
കയ്യിലുണ്ട്, നമ്മുടെയൊക്കെ ഉണ്ട്, സാധനമുണ്ട്. പക്ഷെ നമ്മളത്
അത് ഇറക്കാൻ പറ്റിയ ആൾക്കാർ, അതായത് ഫണ്ട് പ്രൊഡ്യൂസ്.
പ്രൊഡ്യൂസേഴ്സില്ലേ.
ആ
തന്താനെ താനാനാനേ തനെ തന്താനാനാനാനേ തന്താനാനാനാനേ തന തന്താനാനാനാനേ. ആ കൈയൊന്നു നീട്ടണ്ടമ്മ കാര്യം മൊത്തം ഞാൻ ചൊല്ലട്ടമ്മ. ആ കൈയൊന്നു നീട്ടണ്ടമ്മ കാര്യം മൊത്തം ഞാൻ ചൊല്ലട്ടമ്മ. പാണ്ഡ്യനാട്ട് ദേശത്തിലെ പേരു കേട്ട കാക്കാത്തി ഞാൻ. പാണ്ഡ്യനാട്ട് ദേശത്തിലെ പേരു കേട്ട കാക്കാത്തി ഞാൻ. ആ കൈയൊന്നു നീട്ടണ്ടമ്മ കാര്യം മൊത്തം ഞാൻ ചൊല്ലട്ടമ്മ. ആ കൈയൊന്നു നീട്ടണ്ടമ്മ കാര്യം മൊത്തം ഞാൻ ചൊല്ലട്ടമ്മ. തന്താനേ നാനാനാനേ തന തന്താനേ താനാനാനേ തന്താനാനാനാനേ തന തന്താനാനാനാനേ.
ഓക്കെ.
ഓക്കെ,
ഇത് സ്വന്തം എഴുതിയ പാട്ട് തന്നെയാണ്.
ഇത് സ്വന്തം എഴുതിയ പാട്ട് തന്നെയാണ് ഇത്. അതന്നെ പറഞ്ഞ ലിറിക്സ് ഞാൻ എന്റെ ബുക്ക് ആയിട്ട് വെച്ചിട്ടുണ്ടായത്. ആ ബുക്ക് കാണാനില്ല, വലിയ ബുക്ക് എടുത്തുകൊണ്ട് വരാറുണ്ട്.
ആ ശരി. ആ അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ആ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമുക്ക് ജനങ്ങളുടെ അറിവിലേക്ക് ചേട്ടനും കൂടിയും നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ്റെ പാട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലൊക്കെ വന്ന് വരികയാണെങ്കിൽ ആൽബം ഇറക്കാം അല്ലേ?
അതെ, നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ളോ.
അപ്പോൾ എന്തായാലും അതിനുള്ള മനസ്സുള്ള ആൾക്കാർ വരട്ടെ എന്തായാലും.
ആ
അങ്ങനെ സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ.
ശരി, നമ്മളെ ഈ ഇന്റർവ്യൂവിന് ക്ഷണിച്ചതിനൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്.
ഓക്കെ.